നമസ്കാരം, ഞാൻ kumaresh vadavannurാണ്, PALAKKADAN CHAMICHAN. നമ്മുടെ വടവന്നൂരിൽ ATM water ഉദ്ഘാടനം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ വടവന്നൂർ വരുന്നവർക്ക് ATM വാട്ടറിൽ ബൂത്തിൽ വന്നിട്ട് 1 രൂപയ്ക്കാണ് കേട്ടോ, 1 രൂപയ്ക്കാണ് 1 ലിറ്റർ വെള്ളം. അപ്പോൾ 1 രൂപ ഇട്ടു. അപ്പോൾ നമുക്ക് വെള്ളം പിടിക്കുക. ഈ ബട്ടൺ ഒന്ന് അമർത്തിയ വെള്ളം വന്നു. ഇതാ 1 രൂപയ്ക്കാണ് വെള്ളം. 1 രൂപയ്ക്ക് 1 ലിറ്റർ വെള്ളം കിട്ടുന്ന ATM പഞ്ചായത്തിൽ നിന്ന് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. അപ്പോൾ വടവന്നൂർ വരുന്നവർ കൃത്യമായിട്ട് ഇതാ അളന്ന് നമുക്കൊരു 1 രൂപയ്ക്കാണ് 1 ലിറ്റർ വെള്ളം കിട്ടുന്നത്. നല്ല ശുദ്ധമായ വെള്ളം. നമുക്ക് വടവന്നൂർ വരുന്നവർ, kollangod വരുന്നവർ വടവന്നൂർ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ട് മൃഗാശുപത്രിൻ്റെ അടുത്താണ് ATM counter. അപ്പോൾ ഒന്ന് ഉദ്ഘാടനം കഴിഞ്ഞതാണ്. ഞാനപ്പോൾ 1 ലിറ്റർ വെള്ളം വാങ്ങി. ഒരു രൂപയേ ഉള്ളൂ വില. നല്ല തണുപ്പുണ്ട്, എന്താ പറയുക, അസലായിട്ടുണ്ട്. നമ്മൾ 15ഉം 20ഉം ചിലവിടെ 25 വരെ വാങ്ങുന്നുണ്ട് 1 ലിറ്റർ വെള്ളത്തിന് കടയിൽ. അപ്പോൾ വെറും 1 രൂപയേ ഉള്ളൂ. അപ്പോൾ 1 രൂപയ്ക്കാണ് 1 ലിറ്റർ വെള്ളം. വടവന്നൂർ പഞ്ചായത്തിൻ്റെ വടവന്നൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതി പ്രകാരം 2023-24 വാട്ടർ ATM തുടങ്ങിയിരിക്കുകയാണ്. വഴിയാത്രക്കാർക്കും കൂടി ഒരുപാട് ഉപകാരം വരും. വണ്ടിയിൽ പോകുന്നവരാണെങ്കിലും ഈ വടവന്നൂർ ബസ് സ്റ്റോപ്പിൽ, kollangod പോകുന്ന ബസ് സ്റ്റോപ്പിൽ വന്നു കഴിഞ്ഞാൽ മൃഗാശുപത്രിയാണ് തൊട്ട്, മൃഗാശുപത്രിൻ്റെ തൊട്ട് തന്നെയാണ് ATM. 5 ലിറ്റർ പിടിക്കാനുള്ള വലിയ ക്യാൻ ഉണ്ടെങ്കിൽ, പാത്രം ഉണ്ടെങ്കിൽ 5 ലിറ്റർ നമുക്ക് ഇതിൽ നിന്നും പിടിക്കാം. 5 രൂപയേ ഉള്ളൂ. 5 ലിറ്റർ വെള്ളത്തിന് 5 രൂപയേ ഉള്ളൂ. അപ്പോൾ ഈ സംവിധാനമുണ്ട്. ഇത് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും PALAKKADAN ചാമിച്ചിൻ്റെയും kumaresh vadavannurിൻ്റെയും സ്നേഹം അറിയിക്കുകയാണ് കേട്ടോ. ഓക്കെ.